Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഓഡിറ്റിംഗ് എന്ന് പറയുന്ന മൊഡ്യൂളിനകത്തെ ഓഡിറ്റ് സ്ട്രാറ്റജി, അതായത് ഓഡിറ്റിന് മുന്നേ ഏത് രീതിയിലാണ് ഒരു ഓഡിറ്റർ പ്രിപ്പയർ ചെയ്യേണ്ടത്, ഏതൊരു ഓഡിറ്റ് സ്ട്രാറ്റജിയാണ് അയാൾ അഡോപ്റ്റ് ചെയ്യേണ്ടത്, ഒരു ഓഡിറ്റ് സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്യുമ്പോൾ അയാൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ കാര്യമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായി പോകുന്നത്. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ആദ്യമായി ഡിസ്കസ് ചെയ്യുന്നത് factors to be taken into consideration by auditor for establishing audit strategy. ഒരു ഓഡിറ്റ് സ്ട്രാറ്റജി എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഓഡിറ്റർ കൺസിഡർ ചെയ്യേണ്ട ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഒന്നാമത്തത്, identify the characteristics of engagement that define its scope. Engagement എന്ന് പറയുമ്പോൾ ഓഡിറ്റർ എന്താണ് ചെയ്യേണ്ടത്, ഓഡിറ്റർ ചെയ്യേണ്ട കാര്യം, അല്ലെങ്കിൽ ഏത് ഓർഗനൈസേഷനുമായിട്ടാണ് അയാൾ ഡീല് ചെയ്യേണ്ടത്, അയാൾ നടത്തേണ്ടുന്ന ഓഡിറ്റ് എന്താണ്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, സവിശേഷതകൾ എന്താണ്, ഇത് പ്രോപ്പറായി ഡിഫൈൻ ചെയ്യണം. എന്നാൽ മാത്രമേ പ്രോപ്പറായിട്ട് സ്ട്രാറ്റജി ഉണ്ടാക്കാനായി സാധിക്കത്തുള്ളൂ. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഓഡിറ്റർ പ്രോപ്പറായി ഡിഫൈൻ ചെയ്തിരിക്കണം. ക്ലിയർ ആണോ? എന്താണ് ഇങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത്? Applicable financial reporting framework applicable to entity. ഞാൻ ഓഡിറ്റ് ചെയ്യാൻ പോകുന്ന എൻറ്റിറ്റിക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് ഫ്രെയിംവർക്ക് ഏതാണ്? പല എൻറ്റിറ്റീസിന് പല ഫ്രെയിംവർക്കാണ്. എൻ്റെ ഓർഗനൈസേഷൻ, ഞാൻ ഓഡിറ്റ് ചെയ്യാൻ പോകുന്ന ഓർഗനൈസേഷന് ഏതാണ് ആപ്ലിക്കബിൾ, അത് ഡിഫൈൻ ചെയ്യണം. അടുത്തത് nature of business segment to be audited. ഞാൻ ഈ ബിസിനസ് ഏത് സെഗ്മെന്റിൽ പെടുന്ന ബിസിനസ്സാണ് ഓഡിറ്റ് ചെയ്യാൻ പോകുന്നത്, അതുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് നടത്തണമെങ്കിൽ എനിക്ക് സ്പെഷ്യലൈസ്ഡ് നോളജ് ഏതെങ്കിലും ഏരിയയിൽ ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഞാൻ പ്രോപ്പറായിട്ട് ഡിഫൈൻ ചെയ്യണം. മൂന്നാമത്തത് ഇൻഡസ്ട്രി സ്പെസിഫിക് റിക്വയർമെൻറ്റ്സ്, അതായത് എൻ്റെ ഈ ഒരു ഓർഗനൈസേഷൻ ഏത് ഇൻഡസ്ട്രിയിലാണോ ഉള്ളത് ആ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഓഡിറ്റിംഗ് നടത്തുമ്പോൾ, ക്ലിയർ ആണോ, റിപ്പോർട്ടിംഗ് നടത്തുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ടോ, സ്പെസിഫിക് റിപ്പോർട്ടിംഗ് റിക്വയർമെൻറ്റ്സ് ഉണ്ടോ, ആ കാര്യം ഞാൻ മെൻഷൻ ചെയ്യണം, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡിഫൈൻ ചെയ്യണം. ക്ലിയർ ആണോ? ഏറ്റവും അവസാനം expected use of audit evidence obtained in previous audit. ഇതിന് മുന്നേ ആ ഓർഗനൈസേഷൻ്റെ നടത്തിയിട്ടുള്ള പ്രീവിയസ് ഓഡിറ്റുകളുടെ ആ ഒരു എവിഡൻസ്, ക്ലിയർ ആണോ, ഞാൻ ഏത് രീതിയിലാണ് ഉപയോഗിക്കാൻ പോകുന്നത് എൻ്റെ ഈ പെർട്ടിക്കുലർ ഓഡിറ്റിൽ. ക്ലിയർ അല്ലേ?
ഇത്രയും കാര്യങ്ങൾ പ്രോപ്പറായി ഡിഫൈൻ ചെയ്യണം, ഐഡൻറ്റിഫൈ ചെയ്ത് ഡിഫൈൻ ചെയ്യണം. അതാണ് ആദ്യത്തെ step in setting a proper audit strategy. Clear ആണോ? അപ്പം എൻഗേജ്മെൻറ്റ്, അതുമായി ബന്ധപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക, ഡിഫൈൻ ചെയ്യുക. ഏതാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ്, എന്തെങ്കിലും സ്പെഷ്യലൈസ്ഡ് നോളജ് ആവശ്യമുണ്ടോ, ഇൻഡസ്ട്രി സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും റിപ്പോർട്ടിംഗ് റിക്വയർമെൻറ്റ്സ് ഉണ്ടോ? ക്ലിയർ ആണോ? അതുപോലെ തന്നെ പ്രീവിയസ് ഓഡിറ്റിൻ്റെ എവിഡൻസ് എപ്രകാരമാണ് ഈ ഓഡിറ്റിൽ ഉപയോഗിക്കാനായി പോകുന്നത്, ഈ കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഡിഫൈൻ ചെയ്യണം. ഓക്കെ അല്ലേ? അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിലോട്ട് പോകാം. Ascertain the reporting objective of the engagement to plan the timing of the audit and the nature of the communication required. Clear ആണോ? അതായത് എത്ര സമയം കൊണ്ടാണ് ഈ ഓഡിറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇതറിഞ്ഞാൽ മാത്രമേ പ്രോപ്പറായിട്ട് എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ആസ് ആൻ ഓഡിറ്റർ പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ക്ലിയർ അല്ലേ? കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം മാനേജ്മെൻറ്റുമായിട്ടും പല സ്റ്റാഫുകളുമായിട്ടും. അപ്പോൾ അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും പ്രോപ്പറായിട്ട് അറിയണമെങ്കിൽ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് നിശ്ചയിക്കണമെങ്കിൽ ഞാൻ ഓഡിറ്റ് എത്ര കാലത്തിനുള്ളിലാണ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് എനിക്കൊരു ധാരണയുണ്ടായിരിക്കണം. ക്ലിയർ ആണോ? അതുപോലെ entities time table for reporting ഞാൻ അറിഞ്ഞിരിക്കണം. ഈ എൻറ്റിറ്റി എത്ര സമയത്തിനുള്ളിലാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ റിക്വയർഡ് ആയിരിക്കുന്നത്, അത് ഞാൻ അറിഞ്ഞിരിക്കണം. എന്നാലേ ആ സമയത്തിനുള്ളിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അടുത്തത് organisation of meeting to discuss of nature, timing and extent of audit work with management. മാനേജ്മെൻറ്റുമായിട്ട് constant ആയിട്ട് ഓഡിറ്റർ മീറ്റിംഗ്സ് നടത്തണം. എത്രത്തോളമാണ് വർക്ക് പ്രോഗ്രസ് ചെയ്തത്, ഈ വക കാര്യങ്ങളൊക്കെ പറയുന്നതിന് വേണ്ടി. അപ്പോൾ ഏതൊക്കെ സമയങ്ങളിലാണ് മീറ്റിംഗ് നടത്തേണ്ടത്, ഇതെല്ലാം പ്രോപ്പറായിട്ട് നിശ്ചയിക്കണമെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു ധാരണ ഓഡിറ്റർക്കുണ്ടായിരിക്കണം. മൂന്നാമത്തത് discuss with management regarding the expected type and timing of report. ഏത് സമയത്താണ് ഏത് ടൈപ്പ് റിപ്പോർട്ടാണ് ആവശ്യമുള്ളത്. ക്ലിയർ ആണോ? യെസ്. അടുത്തത് discuss with management regarding the expected communication on the status of audit work throughout the engagement. ഈ ഒരു പെർട്ടിക്കുലർ ഓഡിറ്റ് പ്രൊസീജിയർ നടക്കുന്ന എൻറ്റയർ സമയത്ത് പ്രോഗ്രസ് പ്രോപ്പറായിട്ട് മാനേജ്മെൻറ്റിനെ അറിയിക്കേണ്ടത് ഏത് ഇടവേളകളിലാണ്. ക്ലിയർ ആണോ? അത് നിശ്ചയിക്കണം. ഓക്കെ അല്ലേ? അതുപോലെ expected nature and timing of communication among engagement team members. ഈ ഓഡിറ്റ് ടീം മെമ്പേഴ്സ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എപ്രകാരം ഏത് സമയത്ത് നടക്കണം. ക്ലിയർ ആണോ? ടീം മീറ്റിങ്ങുകൾ, അതുപോലെ തന്നെ റിവ്യൂ ഓഫ് വർക്ക് പെർഫോംഡ്, ഇതൊക്കെ എപ്പോൾ നടക്കണം, ഇതും പ്രോപ്പറായി നിശ്ചയിച്ചിരിക്കണം, പ്ലാൻ ചെയ്തിരിക്കണം. അതാണ് ഓഡിറ്റ് സ്ട്രാറ്റജി പ്രിപ്പറേഷനിലെ രണ്ടാമത്തെ സ്റ്റെപ്പ്. ഓഡിറ്റ് എത്ര സമയത്തിനുള്ളിൽ തീർക്കണമെന്ന് പ്ലാൻ ചെയ്യണം. അതുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകളും കാര്യങ്ങളും, അത് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് ആയിക്കോട്ടെ, ഓഡിറ്റ് ടീമിൻ്റെ മീറ്റിംഗ് ആയിക്കോട്ടെ, ആ കാര്യങ്ങളെല്ലാം പ്രോപ്പറായി പ്ലാൻ ചെയ്ത് ഡിഫൈൻ ചെയ്തിരിക്കണം, അസർട്ടൈൻ ചെയ്തിരിക്കണം. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്.
മൂന്നാമത്തത്, consider the factors that in the auditor's professional judgment are significant in directing the engagement team's effort. അതായത് എൻഗേജ്മെന്റ് ടീം, ഓഡിറ്റ് ടീമിൻ്റെ ഓഡിറ്റിംഗ് പ്രൊസീജിയറിൽ അതിനെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ആര് കണ്ടെത്തണം? ഓഡിറ്റർ കണ്ടെത്തണം. ക്ലിയർ ആണോ? അത് അയാളുടെ പ്രൊഫഷണൽ ജഡ്ജ്മെൻറ്റിന് വിട്ടിരിക്കുകയാണ്. അയാൾക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ സ്പെസിഫൈ ചെയ്യണം. ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഓഡിറ്റ് ടീം കൂടുതൽ ശ്രദ്ധ ചെലുത്തണം എന്ന് പറയണം. ക്ലിയർ ആണോ? അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. ഓഡിറ്റ് സ്ട്രാറ്റജി പ്രിപ്പയർ ചെയ്യുമ്പം അയാൾ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിരിക്കണം ഇന്ന ഇന്ന കാര്യങ്ങൾക്കായിരിക്കണം കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. അത് അയാളുടെ പ്രൊഫഷണൽ ജഡ്ജ്മെൻറ്റിൻ്റെ ബേസിസിലാണ് അയാൾ പറയുന്നത്. ഓക്കെ ആണോ? അതാണ് അവിടെ പറയുന്നത്. ഇനി അതിൻ്റെ എക്സാമ്പിൾസ് ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. Volume of transaction which may determine whether it is more efficient for the auditor to rely on internal control or not. Internal control എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗനൈസേഷൻ്റെ മെക്കാനിസമാണ്. അവരുടെ കാര്യങ്ങളൊക്കെ സ്വയം തന്നെ എന്ത് ചെയ്യുന്നു? കൺട്രോൾ ചെയ്യുന്നു. അവരുടെ എംപ്ലോയീസിനെ വെച്ച് തന്നെ കൺട്രോൾ ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ സ്റ്റോക്ക് സ്റ്റോക്ക് മാനേജ്മെൻറ്റിന് പ്രോപ്പറായിട്ട് ഒരു സ്റ്റോക്ക് ഡിപ്പാർട്ട്മെൻറ്റ് കാണും, അതിനൊരു മാനേജർ കാണും, അയാളുടെ കീഴിൽ എംപ്ലോയീസ് കാണും. അവരവരുടെ ജോലി പ്രോപ്പറായിട്ട് ചെയ്യുകയാണോ എന്ന് ഇൻറ്റേർണൽ ചെക്ക് നടത്തും. ആര്? ഓഡിറ്റർ. അപ്പോൾ അത് പ്രോപ്പറാണ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ, ക്ലിയർ ആണോ? അത് പ്രോപ്പറാണ് എന്ന് ഉറപ്പായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇവരെ പ്രൊവൈഡ് ചെയ്യുന്ന ഡേറ്റയെ നമുക്ക് വിശ്വസിക്കാം. ഇൻറ്റേർണൽ ചെക്ക് നടത്തി ഇൻറ്റേർണൽ കൺട്രോൾ പ്രോപ്പറാണ് എന്ന് ഉറപ്പ് വരുത്തിയാൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഡേറ്റ നമുക്ക് വിശ്വസിക്കാം. അല്ലെങ്കിൽ നമ്മൾ സ്വയം ഡേറ്റ വീണ്ടും കളക്ട് ചെയ്യണം, വെരിഫൈ ചെയ്യേണ്ടി വരും. ക്ലിയർ ആണോ? അപ്പം എത്രത്തോളം ട്രാൻസാക്ഷൻ ഉണ്ട് എന്നതിൻ്റെ ബേസിസിലാണ് ഇൻറ്റേർണൽ കൺട്രോളിനെ ഡിപ്പെൻഡ് ചെയ്യണോ അതോ നമ്മൾ തന്നെ എല്ലാം ഇറങ്ങി ചെയ്യണോ എന്ന കാര്യം തീരുമാനിക്കുന്നത്. ഇൻറ്റേർണൽ കൺട്രോൾ പ്രോപ്പർ ആണെങ്കിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഡേറ്റയെ ഡിപ്പെൻഡ് ചെയ്യാം, ഓഡിറ്റ് ടീമിൻ്റെ വർക്ക് കുറവായിരിക്കും. അപ്പോൾ ഒരു പെർട്ടിക്കുലർ ഓഡിറ്റിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഓഡിറ്റർ തീരുമാനിക്കും ഇൻറ്റേർണൽ കൺട്രോളിനെ ഡിപ്പെൻഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം. അത് ഓഡിറ്റർ തീരുമാനിക്കും അയാളുടെ പ്രൊഫഷണൽ ജഡ്ജ്മെൻറ്റിൻ്റെ ബേസിസിൽ. അതാണ് ഒരു എക്സാമ്പിൾ. അടുത്തത് significant industrial development such as change in industry regulation and new reporting requirement. നമ്മളുടെ ഈ ഒരു ഫേം നിൽക്കുന്ന ഇൻഡസ്ട്രിയിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗ് റിക്വയർമെൻറ്റ്സിൽ ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ആര് സ്പെസിഫൈ ചെയ്യണം? ഓഡിറ്റർ സ്പെസിഫൈ ചെയ്യണം. ആരോട്? ഓഡിറ്റ് ടീമിനോട്. പിന്നെ significant change in the financial reporting framework. അവിടെ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് ഫ്രെയിംവർക്കിൽ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ആ ഒരു ചേഞ്ച് പ്രോപ്പറായിട്ട് സ്പെസിഫൈ ചെയ്യണം. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ചേഞ്ച് ഉണ്ടെങ്കിൽ അതും സ്പെസിഫൈ ചെയ്തിരിക്കണം. ആര്? Auditor. Other significant relevant development, ബാക്കി എന്തൊക്കെ സിഗ്നിഫിക്കൻറ്റ് ഡെവലപ്മെൻറ്റ് ഉണ്ടായാലും അതെല്ലാം പ്രോപ്പറായിട്ട് ഓഡിറ്റർ ഓഡിറ്റ് സ്ട്രാറ്റജിയിൽ മെൻഷൻ ചെയ്തിരിക്കണം. ഇൻവക കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കണം എന്ന് മെൻഷൻ ചെയ്യണം. ഈ വക കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കണം എന്ന് മെൻഷൻ ചെയ്യണം.
അടുത്തത് consider the result of preliminary engagement activity. Preliminary engagement എന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നേ നടത്തിയിട്ടുള്ള ഓഡിറ്റുകൾ, അതിൻ്റെ റിസൾട്ടുകൾ, അതിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നോളജുകൾ, ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ക്ലിയർ ആണോ? Result of previous audit that involve evaluating operational efficiency of internal control. Previous ഓഡിറ്റുകൾ internal കൺട്രോളിൻ്റെ performance ഏത് രീതിയിലാണ് വിലയിരുത്തിയത്? ഇന്റേണൽ കൺട്രോൾ പ്രോപ്പർ ആണെന്നാണോ അവർ പറഞ്ഞത്? ആണെന്നാണ് പറഞ്ഞതെങ്കിൽ നമുക്കും ആ അസംഷൻ എടുക്കാം, പ്രോപ്പർ ആയിരിക്കും. ക്ലിയർ ആണോ? Including nature of identified deficiencies and action taken to address them. ഏതൊക്കെയാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ന്യൂനതകൾ, അത് പരിഹരിക്കാൻ എന്തൊക്കെ ആക്ഷൻസ് ആണ് എടുത്തത്, ഈ വക കാര്യങ്ങൾ നമുക്ക് കൺസിഡർ ചെയ്യാം. അപ്പോൾ പ്രീവിയസ് ഓഡിറ്റ് റിപ്പോർട്ടുകൾ കൺസിഡർ ചെയ്യണം. ക്ലിയർ ആണോ? എന്നിട്ട് വേണം സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യാൻ, ഓഡിറ്റ് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യാൻ. അടുത്തത് manner in which the auditor emphasise to engagement team member the need to maintain a questioning mind and to exercise professional scepticism in gathering and evaluating audit evidence. അതായത് ആരാരോട് പറയുന്നു? ഓഡിറ്റർ ഓഡിറ്റ് ടീമിനോട് പറയുന്നു, എപ്പോഴും ഒരു ക്വസ്റ്റ്യനിങ് മൈൻഡോട് കൂടി വേണം ഓഡിറ്റിനെ സമീപിക്കാൻ. അതുപോലെ സ്കെപ്റ്റിസിസം, പ്രൊഫഷണൽ സ്കെപ്റ്റിസിസം പുലർത്തണം. അതായത് പ്രൊഫഷണലായിട്ട് എല്ലാ കാര്യത്തെയും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി കാണണം, അങ്ങ് വിശ്വസിക്കരുത്. അതിനകത്ത് എന്തെങ്കിലും ക്രമക്കേടുണ്ടോ എന്ന് നോക്കണമെങ്കിൽ ആദ്യം നമുക്കൊരു ബോധം വേണം ക്രമക്കേട് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ ആ ഒരു പ്രൊഫഷണൽ സ്കെപ്റ്റിസിസം ഉണ്ടായിരിക്കണം. ഈ വക കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഓഡിറ്റ് സ്ട്രാറ്റജിയുടെ ഭാഗമാക്കിയിരിക്കണം. ക്ലിയർ അല്ലേ? ഏറ്റവും അവസാനം പറയുന്നത് ascertaining nature, timing and extent of resource necessary to perform engagement. നമ്മളുടെ ഈ ഒരു എൻഗേജ്മെൻറ്റ് പെർഫോം ചെയ്യുന്നതിന് വേണ്ടി, ഈ ഓഡിറ്റ് ഓഡിറ്റ് എന്ന് പറയുന്ന പ്രൊസീജിയർ പെർഫോം ചെയ്യുന്നതിന് വേണ്ടി എത്രത്തോളം റിസോഴ്സസ്, ടൈം, അതുപോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ nature of the engagement, time and extent of resources needed for doing the engagement, performing the engagement, അത് പ്രോപ്പറായിട്ട് നമ്മൾ അസർട്ടൈൻ ചെയ്യണം. എത്ര ആൾക്കാർ വേണം, മാൻ പവർ വേണം, നേച്ചർ എന്താണ്, അതിൻ്റെ എക്സ്റ്റെൻറ്റ് എന്താണ്, എത്ര സമയമെടുക്കും, ഈ വക കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അത് നമ്മളുടെ ഓഡിറ്റ് സ്ട്രാറ്റജിയുടെ ഭാഗമായിരിക്കണം. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്ത കാര്യം ഒന്നുകൂടെ ഒന്ന് സമ്മറൈസ് ചെയ്യാം. ഒരു ഓഡിറ്റർ ഓഡിറ്റ് സ്ട്രാറ്റജി പ്രിപ്പയർ ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. ആദ്യമായിട്ട് എന്താ ശ്രദ്ധിക്കേണ്ടത്? Identify the scope of the engagement, അത് നോക്കണം. രണ്ടാമത് ascertain the reporting objective of the engagement. അടുത്തത് കൺസിഡറേഷൻ ഓഫ് സിഗ്നിഫിക്കൻറ്റ് ഫാക്ടേഴ്സ്, അതായത് മെറ്റീരിയൽ ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്യണം, ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്യണം. ക്ലിയർ ആണോ? അതുപോലെ consider result of preliminary engagement, മുൻകാലങ്ങളിലെ ഓഡിറ്റ് എന്താ പറയുന്നത് ഓഡിറ്റ് റിസൾട്ട്സ് അല്ലെങ്കിൽ ഓഡിറ്റ് റിപ്പോർട്ടുകൾ കൺസിഡർ ചെയ്യണം. എന്നിട്ട് വേണം ഓഡിറ്റ് സ്ട്രാറ്റജി മേക്ക് ചെയ്യാൻ. അതുപോലെ ascertaining nature, timing and extent of resource required for the engagement. Engagement ആവശ്യമായിട്ടുള്ള ടൈം, അതുപോലെ റിസോഴ്സ്, അതുപോലെ എൻഗേജ്മെൻറ്റ് നേച്ചർ, ഈ വക കാര്യങ്ങളും അസർട്ടൈൻ ചെയ്തിരിക്കണം. ഓക്കെ അല്ലേ? സോ ഇത്രയും കാര്യങ്ങളാണ് ഓഡിറ്റ് സ്ട്രാറ്റജി ഉണ്ടാക്കാനായി പോകുന്ന ഒരു ഓഡിറ്റർ കൺസിഡർ ചെയ്യേണ്ട ഫാക്ടേഴ്സ്, അതായത് ഓഡിറ്റ് തുടങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ അല്ലേ? സോ ബാക്കിയുള്ള ടോപ്പിക്സ് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കുക. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും മോക്ക് ടെസ്റ്റുകളും ആപ്പിൽ അവൈലബിൾ ആണ്, അതും ചെയ്യുക. ഓക്കെ അല്ലേ? സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.